ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഇരുപത്തൊന്ന് Mohanlal വിശ്വനാഥൻ Mohanlal ജനിച്ച ദിവസം. രണ്ട് തവണ മികച്ച നടനടക്കമുള്ള അഞ്ച് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ നേടിയ Mohanlal മലയാളത്തിൻ്റെ സ്വകാര്യ അഹങ്കാരം തന്നെ. മലയാളത്തിന് പുറമെ തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ എന്നീ തുട ഭാഷകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തിയൊന്നിൽ അദ്ദേഹത്തിന് രാജ്യത്തെ നാലാമത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതിയായ പത്മശ്രീ പുരസ്കാരവും രണ്ടായിരത്തി പത്തൊമ്പതിൽ രാജ്യത്തെ മൂന്നാമത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതിയായ പത്മഭൂഷണവും നൽകി രാജ്യം ആദരിക്കുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി നൽകുകയും ചലച്ചിത്ര ലോകത്തിനും സംസ്കൃത നാടകത്തിനും നൽകിയ സംഭാവനകളെ മാനിച്ച് കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല ഡോക്ടറേറ്റ് നൽകിയും Mohanlal ഇനെ ആദരിച്ചിട്ടുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥനായ വിശ്വനാഥൻ നായരുടെയും ശാന്തകുമാരിയുടെയും രണ്ടാമത്തെ പുത്രനായി എടവമാസത്തിലെ രേവതി നക്ഷത്രത്തിലാണ് Mohanlal ജനിക്കുന്നത്. തിരുവനന്തപുരം മോഡൽ സ്കൂളിലാണ് Mohanlal ഇൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ നാടകങ്ങളിലും മറ്റും അഭിനയിക്കുമായിരുന്നു. ആറാം ക്ലാസ്സിൽ Mohanlal എന്ന നടനെ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടു. Mohanlal ആദ്യമായി അഭിനയിച്ച സിനിമ തിരനോട്ടമായിരുന്നു. ലാലിൻ്റെ സുഹൃത്തുക്കളുടെ നിർമ്മാണ സംരംഭമായ ഭാരത് സിനി ഗ്രൂപ്പാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ലാലേട്ടൻ ഈ ചിത്രത്തിൽ ഒരു ഹാസ്യ കഥാപാത്രമാണ് അഭിനയിച്ചിട്ടുള്ളത്. പക്ഷേ പ്രേക്ഷകരുടെ മുന്നിലെത്തിയ ആദ്യത്തെ സിനിമ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ. അന്ന് Mohanlal ഇന് ഇരുപത് വയസ്സ്. ആ ചിത്രത്തിലെ വില്ലൻ വേഷമായിരുന്നു Mohanlal ഇന്. ശങ്കറായിരുന്നു Mohanlal ഇൻ്റെ ആദ്യ ചിത്രത്തിലെ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. സംവിധാനം ചെയ്തത് ഫാസിലും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇരുപത്തഞ്ചോളം ചിത്രങ്ങളിൽ Mohanlal അഭിനയിക്കുകയുണ്ടായി. ആ കാലഘട്ടത്തിലാണ് മാളിയംപുരയ്ക്കൽ ചാക്കോ പുന്നൂസ് നവോദയ അപ്പച്ചൻ സംവിധാനം ചെയ്ത Mohanlal അഭിനയിച്ച എൻ്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് എന്ന ചിത്രം വളരെയധികം ജനശ്രദ്ധ നേടുന്നത്. ആ കാലഘട്ടത്തിൽ തന്നെയായിരുന്നു Mohanlal ഇൻ്റെ ഉയരങ്ങളിൽ I V Sasi സംവിധാനം ചെയ്ത് എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ ഇറങ്ങിയ ചിത്രം. പ്രതിനായക വേഷങ്ങളിൽ നിന്ന് നായിക വേഷത്തിലേക്ക് ലാൽ മാറിയ ചിത്രം. പിന്നെ കാമ്പുള്ളതും കാഫ്യം കലർന്നതുമായ നായക വേഷങ്ങൾ അദ്ദേഹം കൈകാര്യം ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെ Mohanlal Priyadarshan കൂട്ടുകെട്ടിൽ നിന്ന് ആദ്യമായി പിറന്ന ചിത്രമായിരുന്നു പൂച്ചയ്ക്കൊരു മൂക്കുത്തി. പിന്നെ ചിത്രം, കിലുക്കം, മിന്നാരം, തേന്മാവിൻ കൊമ്പത്ത്, ഇങ്ങനെ Mohanlal പ്രിയൻ കൂട്ടുകെട്ടിലിറങ്ങിയ വിജയ ചിത്രങ്ങളേറെ. പ്രിയദർശൻ കഥയും തിരക്കഥയും നിർവഹിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ എം മണി സംവിധാനം ചെയ്ത എങ്ങനെ നീ മറക്കും എന്ന ചിത്രത്തിലൂടെ നായക പദവി ലാലിന് ലഭിച്ചു. നായകവേഷങ്ങളിൽ തിളങ്ങിയ എത്രയോ ചിത്രങ്ങൾ. നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകളിലെ സോളമൻ, നാടോടിക്കാറ്റിലെ ദാസൻ, തൂവാനത്തുമ്പിയിലെ ജയകൃഷ്ണൻ, മണിച്ചിത്രത്താഴിലെ ഡോക്ടർ ഫണ്ണി, ചിത്രത്തിലെ വിഷ്ണു, ദശരഥത്തിലെ രാജീവ് മേനോൻ, കിരീടത്തിലെ സേതുമാധവൻ, ഭരതൻ ചിത്രത്തിലെ ഗോപി, ദേവാസുരത്തിലെ മംഗലശ്ശേരി നീലകണ്ഠൻ, ഇരുവർ എന്ന ചിത്രത്തിലെ ആനന്ദൻ, വാനപ്രസ്ഥത്തിലെ കുഞ്ഞിക്കുട്ടൻ, സ്ഫടികത്തിലെ ആടു, തന്മാത്രയിലെ രമേശൻ നായർ, പരദേശിയിലെ വലിയകത്ത് മൂസ, ഭ്രമരത്തിലെ ശിവൻകുട്ടി, ഇപ്പോൾ ദാ തുടരും എന്ന ചിത്രത്തിലെ ഷൺമുഖൻ. അങ്ങനെ എത്രയോ കഥാപാത്രങ്ങൾ മലയാളികൾ നെഞ്ചിലേറ്റിയിട്ടുണ്ട്. ലാലേട്ടൻ മലയാളികൾക്കൊരു സ്വകാര്യ അഹങ്കാരമാണെന്ന് പലപ്പോഴും പലരും പറയാറുണ്ട്. അത് സത്യമായി ഭവിക്കുന്ന കഥാപാത്രങ്ങൾ തന്നെയാണ് ലാലേട്ടൻ എന്ന് പറയുന്ന മഹാപ്രതിഭയിലൂടെ മലയാളം അറിയുന്നത്, ലോകം അറിയുന്നത്. ആദ്യ സമയത്ത് Mohanlal തീർത്തത് ദിവസങ്ങളുടെ കളക്ഷനുകളായിരുന്നെങ്കിൽ ഇപ്പം കോടികളുടെ കളക്ഷനുമാണ്. ആദ്യമായി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും തിയേറ്ററിൽ പ്രദർശിപ്പിച്ച ചിത്രം Mohanlalന്റേതാണ്. കോടികളുടെ കിലുക്കം തീർത്ത കിലുക്കം എന്ന ചിത്രവും ആറാം തമ്പുരാനും നരസിംഹവും എങ്ങ് എന്ന് പറഞ്ഞ എണ്ണം പറഞ്ഞ ചിത്രങ്ങൾ Mohanlalന്റെ കയ്യിൽ ഭദ്രമായി. ഇപ്പം കോടികൾ, അഞ്ച് കോടിയും പത്ത് കോടിയും ഇരുപത് കോടിയും അമ്പത് കോടിയും നൂറ് കോടിയും നൂറ്റമ്പതും ഇരുന്നൂറും ഇരുന്നൂറ്റൻപതും ഇപ്പോൾ ഇതാ മുന്നൂറ് കോടി വരെ മലയാള സിനിമ ചെന്ന് നിൽക്കുമ്പോൾ അതും ലാലേട്ടനിലൂടെയാണ് മലയാള സിനിമയ്ക്ക് നേടിയത് എന്നുള്ളത് സൗഭാഗ്യം തന്നെ. പ്രണവ് ആർട്സിലൂടെ നിർമ്മാണത്തിലും Mohanlal ഒന്ന് കൈവച്ചു. വ്യവസായ വിജയവും കലാമൂല്യവുമുള്ള അനേകം ചിത്രങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ചത് ഈ നിർമ്മാണ കമ്പനി തന്നെ. ഹിഫൻ ഓഫ് അബ്ദുള്ളയിൽ തുടങ്ങി ഭരതവും കമലദളവും കാലാപാനിയും വാനപ്രസ്ഥവും ഒക്കെ മലയാളികൾക്ക് നൽകിയത് Mohanlal ആണെന്ന ഒരു സത്യം മറന്നുകൂടാ. നാടകത്തിലും Mohanlal കൈവച്ച മേഖലയാണ്. Mohanlal ആദ്യമായിട്ട് അവതരിപ്പിച്ച കർണഭാരം എന്ന നാടകം മലയാളികൾക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത നാടകം തന്നെ. മഹാഭാരതത്തിലെ കഥാപാത്രമായ കർണന്റെ വേഷത്തിലായിരുന്നു ലാലേട്ടൻ എത്തുന്നത്. ആധുനിക നാടകവേദിയെ നവീകരിച്ച നാടകാചാര്യനായിരുന്ന കാവാലം നാരായണ പണിക്കരായിരുന്നു ഇതിൻ്റെ സംവിധായകൻ. ടി കെ രാജീവ് കുമാർ സംവിധാനം ചെയ്ത കഥയാട്ടം എന്ന നാടക രൂപാന്തരത്തിലും Mohanlal അഭിനയിച്ചു. അതിൽ മലയാള സാഹിത്യത്തിലെ പത്ത് സുപ്രധാന കഥാപാത്രങ്ങളെയാണ് ലാലേട്ടൻ അവതരിപ്പിക്കുന്നത്. തുടർന്ന് ഛായാമുഖി എന്ന നാടകത്തിലും Mohanlal അഭിനയിക്കുകയുണ്ടായി. ഗായകൻ എന്ന നിലയിലും അദ്ദേഹം കഴിവ് തെളിയിച്ചിട്ടുണ്ട്. Mohanlal പാടി അഭിനയിക്കുകയും പിന്നണി പാടുകയൊക്കെ ചെയ്ത ഒത്തിരി ചിത്രങ്ങൾ മലയാള സിനിമയിലുണ്ട്. എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ചോളം ചിത്രങ്ങളിൽ Mohanlal പാടിയിട്ടുണ്ട്. അത് മലയാളികൾ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. Mohanlal ഇന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കലാരൂപമായിരുന്നു മാജിക്കൻ. Mohanlal പ്രസിദ്ധനായ മാന്ത്രികനായ ഗോപിനാഥ് മുതുകാടിൻ്റെ ശിക്ഷണത്തിൽ അദ്ദേഹം മാജിക് അഭ്യസിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിൽ ഏപ്രിൽ ഇരുപത്തിയേഴിന് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന ഇന്റർനാഷണൽ മാജിക് ഫെസ്റ്റിവലിൽ Mohanlal ഇൻ്റെ ബേണിക് ഇലൂഷൻ എന്ന് പറയുന്ന മാന്ത്രിക പ്രകടനം നടത്താനിരുന്നതാണ്. ഏറ്റവും അപകടം നിറഞ്ഞ ആ പ്രകടനം ലാലേട്ടൻ ചെയ്യുന്നതിൽ ആരാധകർക്ക് അത്ര തൃപ്തിയില്ലായിരുന്നു. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരും കേരളത്തിൻ്റെയൊക്കെ നിരന്തരമായ അഭ്യർത്ഥന മാനിച്ച് ആ പ്രകടനം അദ്ദേഹം വേണ്ടാന്ന് വെച്ചു. അല്ലെങ്കിൽ ഒരുപക്ഷെ മാന്ത്രികൻ എന്ന നിലയിലും Mohanlal ശ്രദ്ധിക്കപ്പെട്ടേനെ. ബറോസ് എന്ന് പറഞ്ഞ തീടി ചിത്രം സംവിധാനം ചെയ്ത് അദ്ദേഹം മലയാളത്തിൽ സംവിധായകനായും അരങ്ങേറ്റം കുറിച്ചിട്ടുണ്ട്. ഭാവിയിൽ അദ്ദേഹത്തിൽ നിന്ന് പുതിയ പുതിയ ചിത്രങ്ങൾ സംവിധാനം പ്രതീക്ഷിക്കാം എന്ന് തന്നെ തോന്നുന്നു. നാൽപ്പത്തിയേഴ് കൊല്ലത്തെ അഭിനയ ജീവിതത്തിനിടയിൽ Mohanlal എന്ന് പറയുന്ന അഭിനയ പ്രതിഭയ്ക്ക് പല തിരിച്ചടികളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം വൻ തിരിച്ചുവരവാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അദ്ദേഹത്തിൻ്റെ ഒരു വരവുണ്ട്. എല്ലാവരും തീർന്നു എന്ന് കരുതിയിടത്തു നിന്ന് ഒരു ഉയർത്തെഴുന്നേൽപ്പ്. എമ്പുരാനിൽ തുടങ്ങിയ അശ്വമേധം തുടരും എന്ന ചിത്രത്തിലൂടെ ഇപ്പോഴും കേരളത്തിൽ തരംഗമായി ആഞ്ഞടിക്കുക. രണ്ട് ഇരുന്നൂറ് കോടി ചിത്രങ്ങൾ തുടർച്ചയായിട്ട് മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച, ആദ്യത്തെ മുന്നൂറ് കോടി മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച, അങ്ങനെ നിരവധി റെക്കോർഡുകൾ അദ്ദേഹം തന്നെ തീർത്തിട്ടുണ്ട്. ഒരുപക്ഷെ നാളെയും ഈ റെക്കോർഡുകൾ തിരുത്തി കുറിക്കാൻ Mohanlal ചിത്രങ്ങൾ തന്നെ വേണ്ടിവരും. അതാണ് മലയാള സിനിമയിലെ ഇന്നത്തെ അവസ്ഥ. അങ്ങനെ മലയാളത്തിൻ്റെ അഭിനയ പ്രതിഭയ്ക്ക് എല്ലാവിധ ജന്മദിനാശംസകളും നേർന്നുകൊള്ളുന്നു. അടിപൊളി ചങ്ക്സിന് വേണ്ടി പുതിയൊരു വീഡിയോയുമായി വീണ്ടും ഞാനെത്തും വരെ ഓക്കെ, ബൈ.